പാലക്കാടൻ പോരിൽ ട്വന്റി ഫോറിനോട് വിജയപ്രതീക്ഷ പങ്കുവയ്ക്കുകയാണ് സ്ഥാനാർത്ഥികൾ. വിജയം ഉറപ്പെന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ സരിനും ട്വന്റി ഫോറിനോട് പറഞ്ഞു. എൻ ഡി എയുടെ ഭൂരിപക്ഷം അഞ്ചക്കം കടക്കുമെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ പ്രതീക്ഷ പ്രകടിപ്പിച്ചു.
കേരള ചരിത്രത്തിൽ ആദ്യമായി സ്റ്റെതസ്കോപ്പ് ചിഹ്നത്തിൽ ഒരാൾ ഒരാൾ ജയിച്ചു കയറാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് ഇതെന്നാണ്.
ഒരു ഡോക്ടർ കെ എൽ കെ എൽ ഉറപ്പിച്ചു.
മത്സരിക്കുന്നതല്ല. തീർച്ചയായിട്ടും ഞാൻ പറയുന്നു, എൽ ഡി എഫിന് കഴിഞ്ഞ തവണ കിട്ടിയ വോട്ടിന്റെ ഇരട്ടി വോട്ടുകൾ ഇത്തവണ ലഭിക്കും. ജനങ്ങൾ കഴിഞ്ഞ തവണ എത്ര വോട്ട് കൊടുത്തു എന്ന് നോക്കിയിട്ടൊന്നും അല്ലല്ലോ ഇത്തവണ വോട്ട് ചെയ്യാൻ പോവാ. അപ്പൊ അവർ വന്ന് വോട്ട് ചെയ്യുമ്പോൾ അത് എണ്ണിത്തീരുമ്പോ മുപ്പതിന മുപ്പത്തയ്യായിരത്തോളം വോട്ടുകളായിരുന്നു കഴിഞ്ഞ തവണ, എഴുപതിനായിരത്തിൽ കുറയാത്ത വോട്ടുകൾ.
മൊത്തത്തിലുള്ള പൾസ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് അറിയാലോ എന്താ പൾസ് എന്ന്. അപ്പോൾ അത് പോസിറ്റീവ്, അത് വളരെ പോസിറ്റീവായിട്ടുള്ള പൾസാണ്. ആ പൾസ് അങ്ങനെ തന്നെ ഉണ്ടാകും. ഇത്തവണ മഹാഭൂരിപക്ഷം ബൂത്തുകളിലും മഹാഭൂരിപക്ഷം ഇപ്പം അവരവരുടെ കോട്ടകളെന്ന് പറയുന്ന ബൂത്തുകൾ പോലും ഇളക്കം തട്ടുകയും അവിടെ എല്ലാം ആധികാരികമായിട്ടുള്ള മികവ്, ഞാൻ പറഞ്ഞില്ല, ആധികാരികമായ ഭൂരിപക്ഷം ഉണ്ടാകും. ഒരു ഒരു ജസ്റ്റ് പാസ് ആയിരിക്കില്ല, ഒരു ആധികാരികമായ വിജയം ഉണ്ടാകും. അപ്പോൾ വിജയം ഒരു വോട്ടിൻ്റേതാണെങ്കിലും വിജയമാണ് എങ്കിൽ പോലും, പക്ഷേ ഇവിടെ ഒരു ആധികാരികമായ വിജയം ഉണ്ടാകും. അപ്പോൾ ആ ആധികാരികമായ വിജയം ഉണ്ടാകണമെങ്കിൽ എല്ലാ ബൂത്തുകളും അതിന് കോൺട്രിബ്യൂട്ട് ചെയ്യണം. മൊത്തത്തിലൊരു പൊളിറ്റിക്കൽ ചേഞ്ച് ഉണ്ട്.
വലിയ ആവേശത്തിലാണ് പ്രവർത്തകർ, അതിനേക്കാൾ ആവേശത്തിലാണ് പാലക്കാട്ടത്തെ വോട്ടർമാർ. അവർ കഴിഞ്ഞ ഇരുപത്തിയൊന്നിൽ പറ്റിയ തെറ്റ് തിരുത്താൻ ഉള്ള അവസരമായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ ഉപയോഗിക്കും. പാലക്കാടിൻ്റെ വികസനത്തിനായിട്ട്, അതുപോലെ തന്നെ പാലക്കാട് മത്സരിക്കുന്ന രണ്ട് കപട മതേതര മുന്നണികൾക്കെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്തായിരിക്കും ഇത്തവണത്തെ വിധിയെഴുത്ത്. പാലക്കാടിൻ്റെ വികസനം, അതാണ് പാലക്കാട്ടെ വോട്ടർമാരുടെ ആവശ്യം. ആ വികസനം സാധ്യമാവണമെങ്കിൽ എൻ ഡി എ വിജയിക്കണമെന്ന് അവർ കരുതുന്നു. എൻ ഡി എ വിജയിച്ചാൽ അവർക്ക് കിട്ടുന്ന, പാലക്കാടിന് ലഭിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ അവർ വിലയിരുത്തുന്നു.
ഇതൊക്കെയാണ് മുന്നണിയുടെ അവകാശവാദങ്ങൾ. എന്തായാലും ആ, നാളെ നിശബ്ദ പ്രചാരണം, മറ്റന്നാൾ വോട്ടെടുപ്പ്. ഇന്ന് കൊട്ടിക്കലാശം രണ്ട് മണിക്ക് ശേഷം കൊട്ടിക്കലാശത്തിൻ്റെ തത്സമയം ട്വൻറ്റി ഫോറിലുണ്ടാകും.